അല്ല, ഈ പോണുമ്പോ കുത്തിക്കൊണ്ട് ഇരിക്കങ്ങൾ ആ മരിച്ചോടത്തേക്കൊന്നും പോയി വരുന്നില്ല നിങ്ങള്?
മരിച്ചോടത്തേക്ക് നബീസോ, സുബൈക്ക് ഞാൻ ഒന്നേ പള്ളിക്കന്ന് പോന്നപ്പോ അവിടെ ഒന്ന് കേറിക്കാണ്ട് പോന്നതാണ്. 9:30-ക്കല്ല മജത്തെടുക്കേണ്ടത്, അപ്പോ ഇനി പോയാ മതിയല്ലോ. നേരെ ആയി തുടങ്ങിക്കോണല്ലേ.
ആ.
ഞാൻ എന്നാ ഒന്നേ തുണി കുപ്പായി മാറ്റട്ടെ.
മമ്മ, ഈ മുടി ഒന്ന് നേരാക്കി തന്നാ.
ആ, ഇജ്ജ് ഇപ്പോഴും പോയിട്ടില്ലേ? ആ സാൻപൊക്കെ എപ്പോഴോ പോയി. നേരം കൊറേ ആയിക്കണേലാ. എന്നാ ഇപ്പപ്പ ഉണ്ട് ഇനി മരിച്ചോടത്തേക്ക് പോണു. എന്നാ ഇപ്പപ്പാരപ്പം എന്നാണ് പൊയ്ക്കോന്നാ. എന്നാ ഒറ്റക്കും പോവും വേണ്ട കേട്ടാ. എന്നാ പൊയ്ക്കോ.
ഇവള് പോയിട്ടില്ലേ?
ആ, ഓള് പോയിട്ടൊന്നുമില്ല. ഇനി നിങ്ങളപ്പം പോന്നോളൂ ഓള്. നിങ്ങളോടൊരു കാര്യം പറയാണ്ടായിരുന്നല്ല. നമ്മളെ അബ്ബാസ് ഉണ്ടല്ലോ, ആ പൈസ അയച്ചത് അവിടെ ഇരിക്കണു. ആ ചെക്കന് ഒരു ഇരിക്കക്കൂരക്ക് വേണ്ടിയിട്ടാണല്ലോ എത്ര പറഞ്ഞേക്കണു നിങ്ങളോടൊരു സ്ഥലം നോക്കാൻ. നിങ്ങൾക്ക് അതിനൊരു കൂട്ടുമില്ലല്ലോ. ഈ ലോകത്ത് എത്ര സ്ഥലം ഉണ്ട് അവിടെയും ഇവിടെയും ആയിട്ട്. അത് ഇതുവരെ നിങ്ങളൊന്നും നോക്കിയിട്ടൊന്നുമില്ലല്ലോ.
അത് ഞാൻ നോക്കിക്കൊണ്ട് നബീസോ, ഞാൻ 2-3 ആൾക്കാരോടൊക്കെ പറഞ്ഞേക്കണു. ഞാൻ ചോദിച്ചു നോക്കട്ടെ ഒന്നും കൂടി ഒന്ന്.
ഞങ്ങളാ പോണ അയക്കബളിയും കൊണ്ടേക്കോളി. ഓളാണ് ആക്കിക്കോളി. നിങ്ങളാണ് തിരുമ്പോ ഓളാണ് പൊയ്ക്കോളൂ.
എന്നാ പോരതോ? അപ്പൊ എന്താ എനിക്ക് നേരത്തെ ഒന്നാണ് പോയാല്?
വാലൈക്കും സലാം.
വലൈക്കും അസ്സലാം.
സുക്കൂറ ഇളക്കല്ല ചങ്ങായത്, കൊത്തുണ്ട്.
അന്റെ ചൂണ്ടലിന്റെ കൊക്ക എന്റെ ബാക്കിൽ വന്ന് കൊത്തരുത് കേട്ടോ.
ഇല്ല ഇല്ല, ഇത് ഇളക്കല്ലേ, കൊത്തണ നേരത്തെ എൻ്റെ ഈ ഇളക്കല്.
എത്താടിത്?
എത്ര സുക്കൂറാജ് ഇവിടെ കുളിച്ചുകൊണ്ടിരിക്കുക? വലിയ പണിക്കും പോയിക്കൂടെ ഞങ്ങൾക്ക്? അജുണ്ടാ?
ആ ഞാൻ ഇജ്ജ് വെള്ളം ഇളക്കല്ലേ.
അല്ല, അനക്കെത്താ പണി കുഞ്ഞോനെ?
ഞാൻ കൂട്ടിനെ പിടിച്ചാ നടക്കുന്നത്.
കോട്ടിനെ പിടിച്ചാ ഇറങ്ങിയ ഇജ്ജപ്പ ഞമ്മളെ വലിയ പണിക്കാരനെ വെച്ചേക്കണ തൊലിച്ചിയ വലിയൊരു പണിക്കാരത്തി വന്നേക്കണു. ഏതാ താമിയ?
ഈ കുട്ടി തന്നെ പറഞ്ഞ നിന്നെ കളിയാക്കി ചിരിച്ചോളി. എന്റെ അയൽവാസിയല്ല മരിച്ചേക്കണ്ടേ, അവിടേക്കെന്നാ പോയിക്കൂടെ?
മരിച്ചോടത്തേക്ക് ഞാനേ ഇപ്പാനെ പറഞ്ഞയച്ചേക്കണു. എനിക്കിന്ന് ഉച്ചക്ക് കല്യാണുണ്ടേ. മരിച്ചോടത്തേക്കൊക്കെ ഞാൻ ഇപ്പാനാണീ പറഞ്ഞേക്കല്. കല്യാണത്തിന് ഞാനും പോവും.
ആ ഞങ്ങള് കല്യാണത്തിന് പോലല്ലോ, മരിച്ചോടത്തൊക്കെ ഞങ്ങള് പോലില്ല.
അല്ലെ, ആരാ മരിച്ചോടത്തേക്ക് പോലെ?
ഏതാ ചങ്ങായി?
മമ്മൂട്ടിയെ, മരിച്ച അസനേ വലിയ പ്രായമൊന്നും ഇല്ല പോന്.
ആ ആ ആ ആ ഇല്ല ഇല്ല, നമ്മളെ ആവശ്യമില്ലല്ലോ. ഉം.
ഓനിപ്പേ ആ പ്രമേയം മൂത്തുക്കാണ്ടേ കിഡിനിക്കൊരു സോക്കേട് ഉണ്ടായതാണല്ലോ ഇപ്പൊ ഇത്.
ആ ആ ഡയാലിസിസ് ഒക്കെ ചെയ്തിരുന്നില്ലേ?
കുറേ കാലം ഇപ്പൊ പെരിയ കിടന്നു, കുറേ കായും ചെലവായിക്കോണു.
ആ കഴിയും കഴിയും.
വേറെ കാര്യം കേൾക്കണം എനിക്ക്.
ഏ
പോപ്പ ഈ മരിച്ചിട്ട് ഇപ്പൊ ഈ പള്ളിത്തോടത്തെ കായും പള്ളിക്കത്തെ കായൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൊടുത്തതേ നമ്മളാ പീഡിയക്കാരൻ ചെക്കനാണല്ലോ, മജീദാണ് ഫുള്ള് കായും കൊടുത്തത്.
ആ ആ മജീദോ? ഏ ആ ആ
അപ്പോൾ ഓൻ്റെ രണ്ട് മക്കളിങ്ങനെ നോക്കിക്കുന്നുണ്ട്.
ആ ആ
അപ്പം ഞാൻ വേറെ ഒരാളോട് ചോദിച്ചു, എന്താ അങ്ങനെ ഓൻ കൊടുക്കണമെന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ആ ചെക്കനോട് പറയാണ്, കായ് ഇപ്പം മരിച്ചിണ്ടിനെ മുന്നേ ഓൻ്റെ അടുത്ത് ഏൽപ്പിച്ചേക്കണോരോ.
ആ ഉം.
മാഷാ അല്ലാ.
പീഡിയക്കാരൻ്റെ അടുത്ത് ഏൽപ്പിച്ചേക്കണു.
ആ ആ ആ
എന്നിട്ട് ഫുള്ള് കായ് ഓനാ കൊടുത്തത്.
ആ ആ ആ
മക്കൾ ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊരു തല്ല് മാണ്ടാച്ചിട്ടാണോലോന്ന്.
പടച്ചോനെ,
പൊന്നാരാമുട്ടിയെ നമ്മളും ഇതൊക്കെ ചെജ്ജണം.
ശരിയാണ് നിങ്ങൾ പറഞ്ഞത്, വാസ്തവാണത്.
നമ്മളെ മക്കളൊക്കെ എങ്ങനെയൊക്കെയാലും ഞമ്മക്ക് തന്നെ അറിയില്ല.
പറയാൻ പറ്റൂല. മജ്ജത്ത് മുന്നേ കൊണ്ട് വെച്ചിക്കാണ്ടേ.
ആ അതിന് കണക്ക് പറയും.
ആ കണക്ക്
ഓലും ഇജ്ജ് കൊടുക്കേ ഞാൻ കൊടുക്കേ, രണ്ട് മക്കളുണ്ടെങ്കിലുള്ള കേടതാണ്.
അതെ
ഒന്നാണെങ്കിലേ ആരേ ഒരാളാണ് കൊടുത്തു പോകും, മറ്റേ ഓൻ കൊടുക്കട്ടെ ഇവൻ കൊടുക്കട്ടെ പറഞ്ഞ് നിൽക്കും.
കൊടുത്തു പോകും. ശരിയാണത്.
ആരത്തേലും കൊടുത്ത് ഏൽപ്പിച്ചാലേ ഈ ഒരു കണക്ക് പറയാൻ നിൽക്കണ്ടില്ല.
ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഞാൻ എന്നോട് പിന്നെ വേറൊരു കാര്യം കൂടി പറയാൻ വിചാരിച്ചിരുന്നു.
ആ ആ
ഞാൻ അങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ നബീസു ഒരു സ്ഥലം നോക്കേണ്ട കാര്യം പറഞ്ഞു.
ആ ആ ആ ആ പറഞ്ഞേക്കണു.
എൻ്റെ വല്യോന് ഞാൻ നാളെ എന്നോട് പറഞ്ഞില്ലേ, അപ്പോൾ കുറച്ച് കായ അവിടെ അയച്ചത് ഇരിക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ അത് ചിലവാകുമ്പോഴത്തേനേ എവിടെയെങ്കിലും ഒരു ചെറിയൊരു 10 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കിയെന്ന്.
അല്ല, നിങ്ങൾക്ക് ഇപ്പോൾ ചെന്നിട്ട് വല്ല ചുറ്റുപാടുണ്ട് ഇല്ലെങ്കിൽ നമുക്ക് ആ തേലം പോയി കാണാം. ഇവിടെ അടുത്ത് തന്നെയാണ് ഇപ്പോൾ. നമ്മൾ വണ്ടി കജ്ജി കെട്ടിയാൽ മതി, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയൊക്കെ എന്തെങ്കിലും പോയാലേ ഇവിടെ അടുത്ത് തന്നെ പോയി കാണാം.
ഇച്ച് വേറെ ചുറ്റുപാടൊന്നുമില്ല. അവിടെ ഒരു ആടുണ്ടായിരുന്നു, അത് നബീസ് എന്തെങ്കിലും ഇല കെട്ടി കൊടുത്തോളും. നമുക്കിന്ന് അപ്പം തന്നെ പോയി നോക്കുക. കായ് ഇനിയിപ്പോൾ ആ കജ്ജിലിരിക്കേണ്ടതേ, ചെക്കൻ അയച്ച കായിൻ്റെ അവിടെ കജ്ജിലിരിക്കണു. അത് ഇപ്പം ഇനി ആണ്ടും കൊണ്ടും നടന്ന് എൻ്റെ അടുത്ത് നിന്ന് ചിലവാകും. ഒരു അഡ്വാൻസേലും കൊടുത്തിട്ടാൽ മോലെ നമ്മളെ കജ്ജിൽ കിട്ടിയെന്നുള്ളൊരു തോന്നലുണ്ടാവുമല്ലോ. അപ്പോൾ ഏതായാലും വണ്ടിക്ക് ഒന്ന് കജ്ജാട്ടി നോക്കുന്ന.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അല്ലോ അല്ല മുട്ട കുറേ നടന്നല്ലപ്പം കണ്ട് എവിടെ ഇപ്പം ഇത്?
ഇത് തന്നെയാണല്ലോ.
അപ്പം ഉമ്മരപ്പം അതീ കൂടിയല്ലേ?
അല്ല, അങ്ങനെ മുന്നേ ഇവിടെ ഉണ്ട്, ആ ഭാഗത്ത് കാണുന്നുണ്ട്, രണ്ട് ഭാഗത്തേക്കുണ്ട്. നല്ല വെള്ളമുള്ള ഏരിയയാണ്. പിന്നെ ഉള്ള തെങ്ങ് ഒരു പകുതി തെങ്ങായിട്ടുള്ളൂ.
ആ ഇപ്പോൾ വെച്ചതേക്കാരല്ലേ?
ആ വെച്ചതാണ്. 5 കൊല്ലം ആവുന്നുള്ളൂ.
ആ
നല്ല വെള്ളം കുട്ടികൾക്ക് പെരക്ക് പറ്റിയ തല.
ഇതപ്പം ഇതിൻ്റെ ഉമ്മരപ്പം തന്നെ ഏക്കാരല്ലേ?
ആ ഈ ഭാഗത്താ, ഈ റോഡിൻ്റെ ഭാഗം, ഈ ഭാഗമുണ്ട്.
ആ ആ കുരുകളിൻ്റെ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ.
അതുണ്ട്, ജാതിക്കുണ്ട്, മൂച്ചിണ്ട്. ഒരു പെരീക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും ഇതിലുണ്ട്.
ഏതാ ഇപ്പോൾ ഒരു ചെക്കനവിടെ?
ഒരാളവിടെ നിൽക്കുന്നുണ്ടല്ലോ, വേണം ചോദിച്ചു നോക്കാം നമുക്ക് ആരാന്നാവും.
അറിയേണ്ട ആളല്ലല്ലേ,
അല്ലല്ല, നമ്മൾ പരിചയമില്ല.
അവിടെ പണിയിലാണല്ലോ.
ഊയ്, എത്തപ്പോ പണി? കല്ല് പെറുക്കി കൂട്ടുകയാണല്ലേ. ഇവിടെ അങ്ങനെ കണ്ടതായിട്ട് മുഖപരിചയം ഇല്ലല്ലോ.
ഞാൻ തലാപ്പില്ല, നിങ്ങൾക്ക് എന്നെ പരിചയം ഉണ്ടാവില്ല. നിങ്ങളെന്താ ഇവിടെ?
ഇതിപ്പോൾ നമ്മൾ CP റഷീദിൻ്റെ സ്ഥലമല്ലേ? അപ്പോൾ മൂപ്പരെ കുട്ടിക്ക് ഒരു 10 സെന്റ് സ്ഥലം വേണമെന്നാണ്. അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ കൂടുന്നതാണ്.
അല്ല, ഈ സ്ഥലം തന്നെ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് പേച്ചതില്ലല്ലോ. ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ച കച്ചവടമായ സ്ഥലമാണല്ലോ.
കച്ചവടമായ സ്ഥലത്തേക്ക് മുട്ടിയപ്പോൾ ഇന്നെ ഇങ്ങോട്ട് കൊടുന്നിക്കേണ്ടത്. കഴിഞ്ഞ ആഴ്ച കച്ചവടമായി എന്നാ ഓ അതാ പറയണത്.
കച്ചവടമായ വർത്താനം ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. ഭൂമിയൊക്കെ അത് തന്നെയാണ്. കച്ചവടമായത് ആരും എടുത്തൊക്കെ
ഇത് തലാപ്പിലുള്ള ഉബൈദ് മുതലാളി പറഞ്ഞ ആൾ എൻ്റെ മുതലാളി തന്നെയാണ്. ഈ ചുറ്റുവട്ടത്തൊക്കെ മൂപ്പര് എടുത്ത തന്നെയാണ്. ഇവിടെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അത് എടുത്തു.
എന്നാൽ CP ആ വർത്താനൊന്നും പറഞ്ഞില്ലോ, ഇങ്ങനെ വിറ്റ വർത്താനൊന്നും പറഞ്ഞില്ല. ഉബൈദ് മുതലാളിനെ പറഞ്ഞാൽ കേട്ടൊക്കെ നമ്മൾ മൂപ്പര് ഇവിടെ എടുത്തൊക്കെ പിന്നെ നമ്മളറിയില്ല. ആയിക്കോട്ടെ, നിങ്ങൾ കുട്ടി പണി എടുത്തോളി കേട്ടാ, നിങ്ങൾ പണി എടുത്തോളി കേട്ടാ.
ആ ആയിക്കോട്ടെ.
ഞാൻ പോവന്നാ
എന്നാ പോവാ, എല്ലാ പത്ത കാട്ടെ നമ്മൾ.
ദത്ത മുട്ട എന്നാളിപ്പോൾ നമ്മൾ പോയോടുത്തേ. ഏതാ ഇപ്പോൾ ഒരു ഉബൈദ് മോലാളുടെ പേര് പറഞ്ഞു. ഇതപ്പം ഇവിടെ ഇതാ ഉബൈദ് മോലാളി. ഓ മോലെടുക്കാനായിട്ട് എടുക്കുക.
10 സെന്റ് തല നമ്മളെ കുട്ടികൾക്ക് കിട്ടൂല അടച്ചു.
കിട്ടാനില്ല അപ്പൊ തോണ്ടത്. ഓന് ജാതി സ്ഥലം വാരി കൂട്ടിയാലേ എവിടുന്നാ പോനെത്ര തോനെ കായിന്നാവും.
നല്ല നല്ല
ചെല്ലിൻ്റെ മുഴുവൻ ഓൻ്റെ പേരാ കേക്കുണ്ട്.
നല്ല കണ്ണായ തലാണ്. ഞാൻ ഈ തലം ആരും വിടൂല.
ആ
ഇത് നല്ല തലയായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലേ നമ്മളിപ്പോൾ ഇങ്ങനെ പോണ പോക്ക് അനീഫുണ്ടല്ലോ നമ്മളെ അനീഫാൻ്റെ ആ സ്ഥലം അവിടെ ഓരോ ഇതേമാതിരി 5-8 സെന്റ് സ്ഥലം കൊടുക്കാറ്.
ആ
അതും കൂടെ നോക്കാം.
ആ ഓൻ്റെ പേൻ്റെ അടുത്ത് തന്നെ.
ആ പേരൻ്റെ അടുത്ത്
ആ ആ അത് കുഴപ്പമൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്ന് നോക്കണം നമ്മൾ പോകുമ്പോൾ.
ആ ആ
ഈ വണ്ടി ഇപ്പോൾ ഇവിടുന്നാണ് പോകുമ്പോൾ അവിടെ ഓട്ടോറിക്ഷ എത്തിയും വരുമ്പോൾ അതിനാണ് പോകഞ്ഞ്.
ആ ഏതായാലും വണ്ടി കജ്ജേട്ടാ. നമ്മൾ ഏതായാലും ഇപ്പോൾ ഇതിന് ഒരുമ്പിട്ട് പോന്നീലേ.
ആ കജ്ജ ആയി വാ.
നബീസ് ഇറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞേക്കണു നിങ്ങൾ ഇതിന് തീരലില്ല, ആ ഉള്ള കായ് ഇനി കഴിഞ്ഞാലേ നിങ്ങൾക്കൊക്കെ നടക്കുള്ളൂ ഇതിന് എന്ന് പറഞ്ഞു. അത് നുള്ളി നുള്ളി കജ്ജും ഇങ്ങനെ കുറച്ച് ഇതെടുത്തെടുത്തേ.
ആ അത് പാത്ത് വെച്ചാൽ ഇരിക്കൂല.
കുട്ടിയെ ഒരു കുറച്ചേരം ഇവിടെ നിൽക്കിട്ടോ, ഞാനേ ഇവലായിട്ടൊന്ന് കുറച്ചേരം വർത്താനം പറഞ്ഞാണ്ടേ ഇപ്പൊ പോട്ടോ.
ആ
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്.
എവിടേക്കാ ഇപ്പോൾ ഇറങ്ങാനുള്ള പരിപാടി?
ഞാൻ ഇപ്പോൾ ഒരു വൈക്ക് ഇവിടെ മരവട്ടം വിളട്ടം പോകാന്നുള്ളൊരു പരിപാടിയിലാണ്.
നിങ്ങളെ നമ്പറിൻ്റെ അടുത്ത് പോയിക്കണോ?
ആ
അന്ന് എന്നോട് പറഞ്ഞില്ല പേരൻ്റെ അടുത്ത് കുറച്ച് സ്ഥലം കൊടുക്കാണ്ട് എന്ന്.
ആ
ആ അപ്പം ആ സ്ഥലം മൂപ്പര് മോനും വേണ്ടിയിട്ടൊന്ന് കാണിച്ചു കൊടുക്കാൻ വെച്ചിട്ട് ഇങ്ങനെ പോന്ന. അപ്പം ആ
ആ മൂപ്പര മോന് വേണ്ടിയിട്ട്. മാമുട്ടിയൊക്കെ അപ്പോൾ സ്ഥലത്തിൻ്റെ കാര്യത്തിൽ ചെറിയൊരു ചുയിപ്പലാണല്ലോ. കാരണം എന്താ വെച്ചാൽ ഒരു ചുയിപ്പുണ്ട്. എന്താ വെച്ചാൽ നിങ്ങളിട്ട് ഒരു 2 ദിവസത്തിൻ്റെ ഉള്ളിൽ വിവരം തരുവേണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു വിവരമായിട്ട് കിട്ടിയതില്ല. ഞാൻ നിങ്ങളൊക്കെ ആ നമ്പർ വാങ്ങാമെന്ന് മറന്നും ചെയ്തു. അപ്പോൾ അതൊരു വേറെ പാർട്ടിൻ്റെ ഒക്കെ നമ്മൾ അഡ്വാൻസ് വാങ്ങിപ്പോയി. അത് ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
പൊന്നാരമുട്ടി ഈ വണ്ടിക്ക് കൂലിയും കൊടുത്തിക്കാണ്ടേ വെറുതെ ഇപ്പം ഇങ്ങോട്ട് പോന്നല്ലോ. ഇതിപ്പോ വിറ്റക്കണു പറഞ്ഞേക്കണു.
ആരപ്പോൾ എടുത്തേക്കണ്ട്?
നമ്മളെ തലാപ്പിലൊരു ഉപയോഗിക്കുന്ന ഒരാളുണ്ട്. നമ്മളേറ്റവും പരിചയമുള്ളൊരു മുൻപരിചയമുള്ള ഒരാൾ തന്നെയാണ്. അപ്പം നല്ലൊരു പൈസയൊക്കെ സാമ്പത്തികമായിട്ട് നല്ലൊരു ഉയർച്ചയിലുള്ള ഒരാളാണ്. ഇപ്പം നിങ്ങൾ പറഞ്ഞതിൻ്റെ യഥാർത്ഥം പറയുന്നുണ്ടെങ്കിൽ 20,000 റുപ്യ സെൻറ്റുമേ ഏറെ വെച്ചിട്ടാണ് ഇപ്പം ഞാൻ കൊടുത്തത്.
ഇതിപ്പോ എടുത്തത് ഇപ്പൊ ഒരു ഉബൈദ് തന്നെയാണല്ലോ. അവിടെ പോയപ്പോൾ എടുത്തത് ഉബൈദ് എന്നല്ല പറഞ്ഞ്. ഇനിയിപ്പോ ആ ഉബൈദ് തന്നെയാണോ ഇത് എടുത്തേക്കേണ്ടത്?
നിങ്ങൾ ഉദ്ദേശിച്ച ആ ഉബൈ തന്നെയാണ് എൻ്റെ മോലും എടുത്തിട്ടുണ്ട്. ഓപ്പം ഈ ചുറ്റുഭാഗത്തൊക്കെ ഏകദേശം എല്ലാ മുതലും ഓ എടുത്ത് കൂട്ടുണ്ട്. ഓനിനിപ്പോൾ ഏത് വിലയാണെങ്കിലും ഓന് വില കയറുന്നൊരു പ്രശ്നമില്ല. ഓ ഏത് വിലക്കും ഓന് ഭൂമി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓൻ എടുക്കുകയാണ്.
ഏതായാലും ഇപ്പോൾ ഈ ഉബൈദിനെ കൊണ്ട് ഇപ്പോൾ സാധാരണക്കാരന് ഇപ്പോൾ ഒരു 5 സെന്റ് സ്ഥലം വാങ്ങാൻ പറ്റാത്ത അവസ്ഥയ്ക്കാണ് വരാൻ പോകുന്നത്. എവിടെ ചെന്നാലും ഉബൈദ് ഉബൈദ് ഉബൈദ്. വല്ലാത്തൊരു കട്ടക്കാരാണപ്പോൾ.
എന്നാൽ വെള്ള ചായ എന്തെങ്കിലും കയറുന്നുണ്ടെങ്കിൽ കുടിക്കാം, അത് കുടിച്ചിട്ട് പോവല്ലേ.
വേണ്ട, ഒന്നും വേണ്ട. ഈ വണ്ടിക്കാരനായിട്ട് വന്നാലോ ഓനും നേരം വെക്കുന്നുണ്ടാവും. ഞങ്ങൾ പോട്ടെന്നാ കേട്ടോ.
ആ എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ ആ ആയിക്കോട്ടെ, എന്നാൽ നിങ്ങൾ പോയിട്ട് വരിക.
പോലെ മുട്ടിയാ
അതേതെങ്കിലും കൊടുത്ത് ഇനിയിപ്പോൾ ഏതെങ്കിലും വേറെ നോക്കി നിങ്ങൾ.
ഇജ്ജ് ഇറങ്ങാൻ നിൽക്കുന്നല്ലോ.
ആ ഞാൻ ഒരു അർജൻറ്റായിട്ടൊരു ബൈക്ക് പോവാണ്, അതുകൊണ്ടാണ് ഞാൻ ഏതെങ്കിലും നിങ്ങളെ കണ്ടോണ്ട് നിന്നുള്ളൂ.
ആയിക്കോട്ടെ എന്നാ ഞങ്ങൾ, ആയിക്കോട്ടെ ഞങ്ങൾ പോട്ടെ.
സമയം വൈകിക്കൊണ്ട് നിൽക്കുന്നതാണ്. ഓക്കെ, പോയിട്ട് വരും.
അള്ളാ.
നബീസുവാ, ഏ ബീസുവാ.
ആ.
അല്ലോ അല്ലോ.
എവിടെ ഇനി മനസ്സങ്ങള് മജിയത്തെ എപ്പ എടുത്തുക്കണു? നേരെ 1 മണിയാവാനായി.
ഞാൻ നബീസുവാ, ഇജ്ജിപ്പോ അബ്ബാസിന് ഇരിക്കക്കൂരക്ക് സ്ഥലം നോക്കാൻ വേണ്ടി പറഞ്ഞിരുന്നില്ലേ?
ആ.
അതിന് മയമുട്ടിനോട് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ മയമുട്ടി ഒരു 2-3 പോയി എനിക്ക് സ്ഥലം കാട്ടി തന്നു.
ഏ.
അപ്പൊ അതേ നേരം വെക്കിയത്.
പോയി കണ്ടതിപ്പോ വല്ലതും റെഡി ആയോ?
പറ്റിയതും പറ്റാത്തതൊക്കെ അടക്കം നിൽക്കട്ടെ ബീസോ. എൻ്റെ ചെറിയ മോനെവിടെ?
ഓനിപ്പോ ഇവിടെ വന്ന് കാണാണ് ഇറങ്ങിപ്പോയി. നിങ്ങൾക്ക് എത്തിനാ പോനെ സുക്കൂറിനെ?
ഒരു മരിച്ചോടത്തേക്ക് നബീസോ ഒന്ന് പോയിക്കൂടാ ഓന്? ഓൽക്കും മാണ്ടി വരില്ല അതൊക്കെ. എല്ലാ ചെറുപ്പക്കാരും ചെക്കന്മാരും ഉണ്ട്. ഓനെ മാത്രം ഞാൻ അവിടെ കണ്ടില്ല. മരിച്ചോടത്തേക്ക് ഓന് പോകേണ്ട ഒരു പരിപാടി ഓനില്ലല്ലോ. ഓന് മരിച്ചു പോകണല്ലോ, ഇവിടെ കൂടിയൂലല്ലോ എന്നും. എത്ര പറഞ്ഞാലും ആ പോത്തിനെ മനസ്സിലാവൂലേനു.
അതൊക്കെ ശരി തന്നെ ഞങ്ങൾ പറഞ്ഞത്.
മുണങ്ങാനുള്ളടത്തേക്കേ മാത്രം ഓനിങ്ങനെ പോയാ പോരാ, ഞാൻ ഈ മരിച്ചോടത്തേക്കും ഇതിനൊക്കെ പോകണം. അതേ നാളെ പോകുമ്പോഴേ എത്തേലൊക്കെ ഉണ്ടാവുള്ളൂ ഓനും കൊണ്ടുപോവാനേ. പറയാന്നല്ലാതെ ഒരു മനുഷ്യനോട് പറഞ്ഞ് നമ്മൾ മടുക്കാന്നല്ലാതെ. പിന്നെ സ്ഥലം പോയി നോക്കിയ കഥ അതിനെക്കാട്ടി വലിയ കഥയാണ് നബീസോ.
അതെ.
അത് രണ്ടോടത്ത് പോയി നോക്കി.
ആ.
രണ്ടോടത്ത് ചെന്നപ്പോഴും സ്ഥലം ഒക്കെ റെഡിയായി വന്നപ്പോൾ അത് വേറെ ആളെടുത്തേക്കണല്ലോ.
നിങ്ങൾ കച്ചവടാക്കാൻ പോകുമ്പോത്തിന് വേറെ ആരോരുത്തരും വന്ന് കാണ്ട് അത് കൊള്ളും. നിങ്ങൾ പോണോടത്തൊക്കെ അങ്ങനെ തന്നെയാണ് ഉണ്ടാവില്ല എപ്പോഴും. ഇനിയിപ്പോ നിങ്ങൾക്കൊരു സ്ഥലം കിട്ടാനില്ല എവിടെയും.
നമ്മളെ പൊന്മള പഞ്ചായത്തിലേ ഇനിയിപ്പം ഞമ്മക്ക് സ്ഥലം എടുക്കാൻ കിട്ടാനുണ്ടാവില്ല എന്ന് എൻ്റെ അഭിപ്രായം. ഒക്കെ ഇപ്പം ഈ ഒരു ചെക്കുണ്ട് തലാപ്പിലുള്ളതാണല്ലോ, ഉബൈദാണോ അവൻ്റെ പേര്. ഓൻ വന്നിക്കാണ്ട് മുതൽ മുഴുവൻ വാങ്ങുക. ഞാൻ ഇപ്പം രണ്ടെണ്ണം കണ്ടുവച്ചിക്കാണ്ട് മൈമുട്ടിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ പോയി നോക്കിയപ്പോൾ ഓ നമ്മൾ പറഞ്ഞതിനെക്കാട്ടിൽ 20,000 ഉറുപ്പ്യ കൂടുതൽ ഒരു സെന്റുമ്മ വില അറിഞ്ഞിക്കാണ്ട് ഓ എടുത്തേക്കണമല്ലോ. ഓൻ്റെ അടുത്ത് കുറച്ച് പുത്തൻ പണമുണ്ട്. ഇപ്പോൾ ദുബായിൽ നിന്നൊക്കെ കായുണ്ടാക്കി വന്നതാണ്. എവിടുന്നാന്നാവോ ഉള്ള മുതൽ മുഴുവൻ ഓൻ്റെ ചുറ്റോറുള്ള മുതൽ മുഴുവൻ ഓൻ വാരി കൂട്ടി എടുത്തേക്കാണ്. ആർക്കാനും ഓൻ എടുത്തേക്കുണ്ടെന്ന് വെച്ചൊരു പുടുത്തും കിട്ടിയിട്ടില്ല. ഓൻ ഇത്ര പോകുന്ന ഒരു ആൺകുട്ടിയും ഇത്ര പോകുന്ന ഒരു പെൺകുട്ടിയാണ് ഓനുള്ളത്. ആർക്കാ ഈ മുതൽ നായിട്ട് കൂട്ടിയേക്കണെന്നവർ? നമ്മളെപ്പോലെ സാധാരണക്കാരന് ഒരു 5 സെന്റ് ഒരു ഇരിക്കക്കൂര വെക്കാൻ ഒരു പെരക്കും ഒരു സ്ഥലം എവിടെയും കിട്ടാൻ ഈ ചെക്കനെ കൊണ്ടുവന്ന് ഇജാതി മുതൽ ഏത് അറബിനെ ഓൻ പറ്റിച്ചേക്കുണ്ടെന്ന് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ നബീസു.
ഏതാ തലാപ്പിൽ ഇത്ര വലിയ മുതലാളി വന്നിക്കണു?
നമ്മളെ സുക്കൂറിന്റെ പ്രായമുള്ള ഒരു ചെക്കനാണോ നബീസു. ഞാൻ ആ ചെക്കനെ കണ്ടിട്ടില്ല. ഞാനും ഈ പറഞ്ഞ മാട്ടമായി അങ്ങാടി ചെല്ലുമ്പോൾ ഈ ചെക്കൻ്റെ വർത്താനൊക്കെ കേൾക്കാന്നല്ലാതെ ഇപ്പം നമ്മൾ തിരഞ്ഞെടുക്കാൻ പോയപ്പോൾ ഈ ചെക്കൻ്റെ വർത്താനം തന്നെ. ഇന്നിപ്പം മരിച്ച നമ്മളെ അസതക്കണു. ഓനിപ്പേ പോയി. ഓപ്പ എന്തേ കൊണ്ടുപോയത്? മൂന്നെണ്ണം തുണിയാണ് കൊണ്ടുപോയത്. ഈ മോലൊക്കെ ഭാരി കൂട്ടി ഉണ്ടാക്കിയിട്ടൊക്കെ സ്ഥിതി, എല്ലാവരും സ്ഥിതി ഇങ്ങനെ തന്നെയാണ്. ഓന് തക്കണു, ഓന് എല്ലാ ചെലവും കൊടുത്തത് ആ പീടിക കച്ചവടം ചേച്ചിൻ്റെ മജീദാണ്. ഇപ്പൊ ഈ മരിച്ച എല്ലാ ചെലവും ഓനാ എടുത്തത്.
അസന്റെ മക്കൾ ഇത്ര അരക്കന്മാരാ, ഈ അവസാന നേരത്ത് വാപ്പാക്ക് ചെലവാക്കാന് മടിയാട്ടണ മക്കള്.
ഓൻ്റെ മക്കൾ ഇത്ര അരക്കന്മാരായിട്ടൊന്നും അല്ല നബീസോ. ഓന് മരിച്ചിണ്ടിൻ്റെ മുന്നേ ഈ പീടിക കച്ചവടം ചേച്ചിൻ്റെ ആ ചെക്കൻ ഓൻ്റെ പെരൻ്റെ അടുത്ത് തന്നെയാണ്. ഈ മജീദ് പറഞ്ഞ ചെക്കൻ ഓൻ്റെ അടുത്ത് കായ് ഏൽപ്പിച്ചേക്ക. ഇൻ്റെ മരണശേഷം ഇൻ്റെ ചെലവുകളൊക്കെ ഇജ്ജ് ഈ കായ് എടുത്തുകാണ്ട് നടത്തണം എന്ന് പറഞ്ഞിക്കാണ്ട്. മക്കൾ നടത്തായിട്ടല്ല, മക്കൾ അവിടുന്നും ഇവിടുന്നും കടം മേടിച്ചിക്കാണ്ടേ അത് നടത്തും. എന്നിട്ട് ആ ഒരു കടം മേത്ത് കേമിക്കാണ്ട് ഓൻ പോണ്ടി വരും. അപ്പോൾ അതിനു വേണ്ടി ഓൻ ചെയ്തതാണ്. ഞമ്മക്കും അങ്ങനെയൊക്കെ ചെജ്ജേണ്ടി വരും. നമ്മളെ സുക്കൂറിൻ്റെ അബ്ബാസിൻ്റെ ഒക്കെ സ്ഥിതി എങ്ങനെയാ പഠിച്ചോനെ അറിയുള്ളൂ. നമ്മളിപ്പം തന്നെ ആരത്തിലൊക്കെ ഏൽപ്പിച്ചാലേ കടും കള്ളിയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ മരിച്ചു പോവാൻ നബീസോ. അല്ലെങ്കിൽ ഈ മക്കളെ അതിൻ്റെ കണക്കും നമ്മളോട് പറയും. അതിനൊന്നും നിൽക്കണ്ടല്ലോ വെച്ചിട്ടാണ്. കുട്ടികളെ, നിങ്ങളോടും എന്നോടും കൂടിയാണ് പറയേണ്ടത് കേട്ടോ. നമ്മളൊക്കെ മുതൽ എത്ര ഉണ്ടാക്കിയിട്ടും ഞമ്മക്ക് ആക്കറ തീരുന്നില്ല. മുതലിങ്ങനെ വെട്ടിപ്പിടിച്ചാൻ വേണ്ടി നമ്മളിങ്ങനെ പായാണ്. അതിൻ്റെ അടിയിലേ നാളെ പോകാനുള്ളൊരു സ്ഥലമുണ്ട്. അത് നമ്മളാരും ഓർമ്മ വെക്കണില്ല. നമുക്കത് ഓർമ്മയില്ല. ആണ്ട് പോകുമ്പോൾ ഞമ്മക്കൊന്നും ഉണ്ടാവില്ല. വെറും ഈ മൂന്നെണ്ണം തുണിയായിട്ടാണ് പഠിച്ചോൻ്റെ അടുത്തേക്ക് നമ്മൾ പോകണുള്ളൂ, കുറച്ച് അത്തറൊക്കെ പൂസിയിട്ട്. അപ്പം നമ്മൾ നാളേക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടോളി. ഇന്നക്കൊക്കെ വേണ്ടി വാരി കൂട്ടുകയാണ്. പണം ഉണ്ടെങ്കിൽ അന്യൻ്റെ മുതൽ വാങ്ങി കൂട്ടിയിട്ട് നമുക്ക് ഇങ്ങോട്ട് തീരുന്നില്ല. അപ്പോൾ ഇന്ന് സംഭവിച്ചത് പോലെ നമ്മളെ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കാണ്ട്. ഇപ്പം ഇന്ന് നമ്മളെ ഈ വീഡിയോയിൽ പറഞ്ഞാൽ അസന് സംഭവിച്ച മാതിരി നമുക്കും സംഭവിച്ചാണ്ട്. അന്നക്കൊക്കെ വേണ്ടി ആരത്തിലൊക്കെ ഒരു 10 റുപ്യ ഏൽപ്പിച്ചാണ് ഇപ്പോൾ നമ്മളെ മക്കളെക്കാട്ടിലും നല്ലത്. എന്നാൽ കടും കള്ളിയൊന്നും ഇല്ലാതെ അള്ളാൻ്റെ അടുത്തേക്ക് നല്ല രീതിയിൽ പോവാം. അതിനൊക്കെ പഠിച്ചോ ഞമ്മക്കൊക്കെ തോഫീക്ക് നൽകട്ടെ.